ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പന്ത്രണ്ടാം ദിനവും തുടരുന്നു. ഗംഗാവലി നദിയിൽ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോമുകൾ എത്തിച്ച് ഡീപ് ഡൈവിംഗ് നടത്താൻ നീക്കം. പുഴയിലെ ജലനിരപ്പ് ഉയരുന്നത് ദൗത്യത്തിന് തിരിച്ചടിയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും ദുരന്ത ഭൂമിയിലുണ്ട്. അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ആധുനിക സൗകര്യങ്ങളോടെ തുടരണമെന്ന് കേരളം ആവശ്യപ്പെട്ടതായി മന്ത്രി P A Muhammad Riyas twenty ഫോറിനോട് പറഞ്ഞു.
ഫാൻഡൂൺ, അതായത് ചങ്ങാടം പോലെ ഡൈവേഴ്സിന് നിന്ന് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന സംവിധാനമാണ് നോക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു കത്ത് അയച്ചിട്ടുണ്ട് ശ്രീ രാജ്നാഥ് സിംഗിന്. നേവിയുടെ നല്ല മികച്ച ടീം പലയിടങ്ങളിലുണ്ട്. ഫോർ എക്സാമ്പിൾ വിശാഖപട്ടണം, അതല്ലെങ്കിൽ കൊച്ചി, അല്ലെങ്കിൽ മറ്റിടങ്ങൾ. അപ്പോൾ നേവിയുടെ മറ്റ് നല്ല സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ടീമിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടൽ നടത്തണമെന്നാണ് മുഖ്യമന്ത്രിയുടെ കത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും കർണാടക സർക്കാർ ചെയ്തു കഴിഞ്ഞെന്ന് M K Raghavan M P പറഞ്ഞു.
ഇപ്പോൾ ഈ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും അവിടെ കർണാടക ഗവൺമെൻറ് ചെയ്തു കഴിഞ്ഞു. അവർ നാല് പോയിൻ്റ് ഐഡൻറ്റിഫൈ ചെയ്തു. നാല് പോയിൻ്റ്. ആ നാല് പോയിന്റിൽ ലോറി ഉൾപ്പെടെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. ഫ്ലോട്ടിംഗ് വെസൽ വെച്ചുകൊണ്ട് ഓരോ പോയിന്റിലും ഈ ഇരുമ്പിൻ്റെ റോഡ് ഇറക്കിക്കൊണ്ട് ആളുകൾ ഇറക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോഴവിടെ എടുത്ത തീരുമാനം.
ഷിരൂരിൽ നിന്ന് ഷഫീദ് റാവുത്തർ, അരുൺ പൂപ്പറമ്പ, എസ് ശ്രീകാന്ത്, അരുൺ പാറയ്ക്കൽ എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ആദ്യമേ ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, പന്ത്രണ്ടാം ദിനം ഏത് തരത്തിലേക്ക് തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്? ഇതിൽ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഫ്ലോട്ടിംഗ് പോണ്ടൂൺ എത്തിക്കുന്നതിലടക്കം ചില സാങ്കേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അനിശ്ചിതത്വമുണ്ട് എന്ന വിവരം പുറത്തു വരുമ്പോൾ ഇന്ന് ഏത് രീതിയിൽ തെരച്ചിൽ പുരോഗമിക്കുന്നു?
ഹനുജ, അർജുൻ എവിടെ? ഈ ചോദ്യത്തിന് പന്ത്രണ്ടാം ദിവസവും ഉത്തരമില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം. മാത്രമല്ല, ഈ ലോറി കിടക്കുന്ന സ്ഥലം, എക്സാക്ട് ലൊക്കേഷൻ, അത് കൃത്യമായി എവിടെയെന്ന് ചോദിച്ചിട്ടും അതിനും ഒരു വ്യക്തതയില്ല. സ്പോട്ട് മൂന്നിലുണ്ട് എന്നൊരു ഭാഗികമായ ഒരു മറുപടി മാത്രമാണ് കിട്ടുന്നത്. നിലവിലിപ്പോൾ ഏറ്റവും പുതുതായി സംഭവിച്ച കാര്യം, ഈ മാൽപ്പയിൽ നിന്നും ഈശ്വർ മൽപ്പ എന്ന സ്കൂബ ഡൈവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ കർണാടകയിൽ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ രക്ഷാദൗത്യം ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളയാളാണ് എന്ന് അവകാശപ്പെടുന്നു. ഏതാണ്ട് ആയിരത്തിലധികം ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അല്പസമയം മുമ്പ് നമ്മോട് സംസാരിച്ചത്. ഈ ദൗത്യ മേഖലയിലേക്ക് ഇപ്പോൾ ഈശ്വർ മാൽപ്പയും സംഘവും പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രകാരമാണെങ്കിൽ അഞ്ച് സ്പോട്ടുകൾ ഇതിനോടകം ജില്ലാ ഭരണകൂടം അദ്ദേഹത്തിനും സംഘത്തിനും നൽകിയിട്ടുണ്ട്. ഈ അഞ്ച് സ്പോട്ടുകളിലായിരിക്കും അവർ പരിശോധന നടത്താൻ പോകുന്നത്. എട്ട് അംഗ സംഘമാണ് ഈ ഈശ്വർ മാൽപ്പയ്ക്കൊപ്പമുള്ളത്. അവർ പറയുന്നത്, അവർ ഈ നദിയിലേക്ക് പോകും, ബോട്ടിലായിരിക്കും പോകുന്നത്. അവിടെ ആങ്കർ ചെയ്ത് നിർത്തും ഈ പോകുന്ന ബോട്ട്. ശേഷം അവിടെ കയറിലോ മറ്റ് വടത്തിലോ ഏതിലെങ്കിലും തൂങ്ങി അടിയിലേക്ക് പോയി കമ്പി കൊണ്ട് കുത്തി ആ ഇരുമ്പിന്റെ സാന്നിധ്യ അംശം അതുണ്ടോ എന്ന് പരിശോധിക്കും. അത് ലോറിയുടേതിന് തുല്യമായ എന്തെങ്കിലും സാന്നിധ്യമുണ്ടോ എന്നുള്ള പരിശോധന നടത്തും എന്നുള്ളതാണ് ഈശ്വർ മാൽപേ അല്പസമയം മുമ്പ് നമ്മളോട് പറയുകയുണ്ടായത്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്കൂബ ടീം ഇവിടേക്ക് വന്നത്. അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ച ചോദ്യം, നിലവിൽ നേവി അടക്കം ഇവിടെയുണ്ട്, അവർക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ് നിലവിലുള്ളത്, ഈ അടിയൊഴുക്ക് പ്രശ്നമാകില്ലേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് അടിയൊഴുക്ക് പ്രശ്നം തന്നെയാണ്, പക്ഷേ പരമാവധി ശ്രമം നടത്തും എന്ന് പറയുന്നുണ്ട്. അടിവശത്ത് എങ്ങനെ നിങ്ങൾ കാണും, ഈ കാഴ്ച നിങ്ങൾക്ക് പ്രശ്നമാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കാഴ്ചയുടെ പ്രശ്നം വരുന്നില്ല, കാരണം ഇരുമ്പ് കമ്പി കൊണ്ട് കുത്തി നോക്കുക, അത് വാഹനങ്ങളുടേതിന് തുല്യമായ രീതിയിലുള്ള എന്തെങ്കിലും അടിയിലുണ്ടോ എന്ന് കുത്തി നോക്കുക, ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്നുകൂടി ഈ ഈശ്വർ മാൽപേ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ രീതിയിൽ ഇന്ന് നദിയിൽ ഒരു അന്വേഷണം നടത്താൻ ഇപ്പോൾ ഒരു സ്കൂബ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ നദിയിൽ നാവികസേന ഇറങ്ങി, പക്ഷേ ആ അടിയൊഴുക്കുള്ളത് കൊണ്ട് അവർ തിരികെ കയറിയിരുന്നു. ഇപ്പോൾ വീണ്ടും നാവികസേന അവിടെ പരിശോധന, നദിയിൽ തെരച്ചിൽ തുടരുകയാണ്. അവരുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് തെരച്ചിൽ ഇപ്പോഴും നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
മറ്റൊന്ന്, ഈ കരയിലുള്ള സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് മാറ്റിയുള്ള പരിശോധനയാണ്. അത് ഇന്നും മാറ്റമില്ലാതെ മുറ പോലെ തുടരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കാൻ നമുക്ക് ഇവിടെ നിന്നുള്ളത്. പക്ഷേ അനുജ, ഇപ്പോഴും ഏറ്റവും ഒടുവിലും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇതാണ്, കൃത്യമായി ഒരു ധാരണ, ഒരു വിവരം ആരുടെയും പക്കലില്ല എന്നാണ് മനസ്സിലാകുന്നത്. സാങ്കേതികമായ ചില വിവരങ്ങൾ കിട്ടുന്നുണ്ട്, ചില ആളുകൾ വന്നു പോകുന്നുണ്ട്. നേരത്തെ ഇന്ദ്രബാലനും സംഘവും വന്നിരുന്നു, അവർ ചില വിവരങ്ങൾ കൈമാറി. അതിനുശേഷം ഇപ്പോൾ ഒരു സ്കൂബ ടീം വരുന്നു, അവരും ഇനിയിപ്പോൾ അവരുടെ പരിശ്രമം നടത്തും. ചില മത്സ്യബന്ധന തൊഴിലാളികൾ ആ മേഖലയിൽ നിന്നുള്ളവർ വരുന്നുണ്ട്, അവരും അവരുടേതായ ശ്രമം നടത്തും. ഇത്തരത്തിൽ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ ശുഭകരമായ ആശ്വാസം നൽകുന്ന വാർത്തകൾ, വിവരങ്ങൾ ഇവിടെ നിന്നുമില്ല. അർജുൻ എവിടെ?
അതെ, നിലവിൽ നടക്കുന്ന പരിശോധനകൾ ഏത് തരത്തിലാണ് എന്നതാണ് ശ്രീകാന്ത് വിവരിച്ചത്.
മറുപടിയില്ല. ലോറി കൃത്യമായി.
അതിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു എട്ടംഗ സ്കൂബ ഡൈവിംഗ് സംഘം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അവർ ആ സ്ഥലം പരിശോധിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. കൂടാതെ നേവിയുടെ സംഘം അവർ പുഴയിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികളുടെ സംഘമുണ്ട്. അങ്ങനെ ആ തരത്തിലേക്കൊക്കെയുള്ള പരിശോധനകൾ അവിടെ നടക്കുമ്പോഴും മണ്ണ് മാറ്റുന്ന പ്രക്രിയയും അവിടെ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പ്രതീക്ഷാനിർഭരമായ വാർത്തകളൊന്നും അവിടെ നിന്ന് വരുന്നില്ല ഈ പന്ത്രണ്ടാം നാളും എന്നതാണ്. ഞാൻ ഷഫീദ് റാവുത്തറിലേക്ക് കൂടി പോകുന്നു. ഷഫീദ്, ഇന്നലെയൊക്കെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കണ്ടതാണ് ഫ്ലോട്ടിംഗ് പോൺടൂൺ എന്നുള്ള ആ ഉപകരണം കൊണ്ടുവരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അതിലും അനിശ്ചിതത്വം എന്ന വാർത്തയാണല്ലോ പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് അതിൽ സാങ്കേതിക തടസ്സം എന്നുള്ളത് എന്താണ്?
അനുജ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിന്റെ സാങ്കേതിക തടസ്സമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നിലവിൽ ഇപ്പോൾ പുഴയിലെ അടിയൊഴുക്ക് അത് കുറഞ്ഞിട്ടില്ല, ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ ഫ്ലോട്ടിംഗ് ഇതാ അതങ്ങനെ ഘടിപ്പിക്കുകയാണെങ്കിൽ അത് ഫ്ലോട്ട് ചെയ്ത് സ്റ്റഡിയായി നിൽക്കുക, അതല്ലെങ്കിൽ ആങ്കർ ചെയ്ത് നിർത്തുക എന്നുള്ളത് അത് വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ സംയുക്ത തെരച്ചിൽ തെരച്ചിൽ പരിശോധനാ ഫലത്തിന്റെ റിപ്പോർട്ട് അത് അല്പസമയം മുൻപ് അതിന്റെ റിപ്പോർട്ട് വിവരങ്ങൾ കേരളത്തിൽ നിന്നെത്തിയ മന്ത്രിമാരോട് കർണാടക സർക്കാർ വിവരിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരെടുത്ത തീരുമാനത്തിലാണ് ഇങ്ങനെ ചില സൂചനകൾ ഉണ്ട് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കൊണ്ടുവന്ന ഇത് പ്രായോഗികമാക്കുക, അത് ചിലപ്പോൾ തിരിച്ചടിച്ചേക്കാം എന്നുള്ളൊരു സൂചന, അങ്ങനെ ഒരു വിലയിരുത്തൽ ഇവരെ സംബന്ധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, നേവി സംഘം ഇതുമായി കൊടുത്ത ഇൻപുട്ടാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഫ്ലോട്ടിംഗ് പൊന്റൂണുകൾ കാർവാറിൽ നിന്ന് എത്തിക്കുന്നതിലും ചില തടസ്സങ്ങളുണ്ട്, ഇവിടേക്ക് എത്തിക്കുന്നതിലും തടസ്സങ്ങളുണ്ട്. അതെങ്ങനെ എത്തിക്കും, എത്തിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നദിയിലേക്ക് ഇറക്കും, നദിയിൽ ഇറക്കിക്കൊണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരു പൊന്റൂൺ പാലം, ഫ്ലോട്ടിംഗ് പൊന്റൂൺ പാലം, ഒരു ബ്രിഡ്ജ്, താൽക്കാലിക ബ്രിഡ്ജ് നിർമ്മിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് നടക്കും. പക്ഷേ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് ഇങ്ങനെ ഒഴുക്കുള്ള ഒരു സമയത്ത് എങ്ങനെ ഫ്ലോട്ടിംഗ് പൊന്റൂൺ ബ്രിഡ്ജുകൾ നിർമ്മിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി അവർക്ക് മുൻപിൽ ഉയർന്നു. ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഫ്ലോട്ടിംഗ് പൊന്റൂൺ ശ്രമം തൽക്കാലം ഉപേക്ഷിക്കാം എന്നുള്ള ഒരു നീക്കത്തിലേക്ക് അവർ എത്തിയതായി നമുക്കിപ്പോൾ സൂചന ലഭിക്കുന്നത്. പക്ഷേ ആ സ്ഥിരീകരണം അടക്കമുള്ള കാര്യങ്ങൾ മന്ത്രിമാരുടെ സംഘം, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്, മന്ത്രിമാരുടെ സംഘം ഈ അപകടം നടന്ന സ്ഥലത്ത് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ സംഘമാണ്. മന്ത്രി മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, മറ്റ് എം എൽ എമാരുമുണ്ട്.
പക്ഷേ ഇന്നലെ ഈ ഉപകരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഷഫീദ്, അത് ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന തരത്തിലേക്കുള്ള സംവിധാനമാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ ഡൈവേഴ്സിന്റെ ജീവന് കൂടി സുരക്ഷ നൽകുന്ന ഒന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ, ശക്തമായ അടിയൊഴുക്കാണ് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത് എങ്ങനെയാണ്, ഇതൊരു സാങ്കേതിക തടസ്സം എന്ന തരത്തിലേക്ക്, ഇതൊരു പുതിയ കാര്യമല്ലല്ലോ.
അനുജ, കാർവാറിൽ നിന്ന് ഈ ഉപകരണം, അതായത് ഈ ഈ ഫ്ലോ ഫ്ലോട്ടിംഗ് പൊന്റൂൺ ഇവിടേക്ക് എത്തിക്കുന്നതിൽ ചില തടസ്സങ്ങളുണ്ട്. അത് ഇവർ ബന്ധപ്പെട്ടപ്പോൾ, അതായത് കാർ ഇതുമായി ബന്ധപ്പെട്ട കാർവാർ ജില്ലാ ഭരണകൂടം ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് മൂവ് ചെയ്ത് എത്തിക്കുന്നതിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് കൊണ്ടുവന്നാലും അവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അത് നേവി അത് പ്രതീക്ഷിക്കുന്നില്ല. നേവി കഴിഞ്ഞ ദിവസം ഈ ഈ തെരച്ചിലിനെ, ഈ രീതിയിലുള്ള തെരച്ചിലിനെ സ്വാഗതം ചെയ്തെങ്കിലും ആ നേവി അതിനോടൊപ്പമുള്ള റിസ്ക് എലമെന്റ് കൂടി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ സംയുക്ത തെരച്ചിൽ റിപ്പോർട്ടിലും നിലവിൽ ഇപ്പോൾ ഏത് തരത്തിലേക്കുള്ള ദൗത്യം നടത്തിയാലും ഉണ്ടാകാൻ പോകുന്ന റിസ്ക് എലമെന്റ് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫ്ലോട്ടിംഗ് പൊന്റൂൺ എന്നുള്ള സാധ്യത ഇപ്പോൾ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയെന്നുള്ള സൂചന. പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ അപകട മേഖല ഇപ്പോൾ അവർ സന്ദർശിച്ച ശേഷം വീണ്ടും ഈ രക്ഷാദൗത്യ സംഘത്തിലെ തലവന്മാരുണ്ട്, നാവികസേനയുടെയും കരസേനയുടെയും ഒക്കെ തലവന്മാരുണ്ട് ഇവിടെ, ആ ചുമതലയുള്ളവരുണ്ട്. ആ ചുമതലയുള്ളവരോടുകൂടി അഭിപ്രായം തേടും. എന്നിട്ട് ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് എടുക്കുക. നിലവിലിപ്പോൾ ഈ അവലോകന യോഗത്തിൽ ഉയർന്ന അഭിപ്രായം ഫ്ലോട്ടിംഗ് പൊന്റൂൺ അത് തിരിച്ചടിക്കും, അത് സാധ്യമല്ല, ആ ശ്രമം താൽക്കാലികമായി ഉപേക്ഷിക്കാം എന്നുള്ളൊരു ഒരു വിലയിരുത്തൽ യോഗത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഫ്ലോട്ടിംഗ് പോയിന്റിനപ്പുറത്തേക്ക് ഈശ്വർ മൽപ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി സാധ്യത തേടുക. നിലവിലിപ്പോൾ അവർക്ക് ഡൈവ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സാഹചര്യം അവിടെ പരിശോധിക്കുന്നുണ്ട്. അതേസമയം നേരത്തെ ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു പരിശോധനകളും നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും പ്രാഥമിക പരിഗണന അത് നൽകുന്നത് അത് ഈശ്വർ മൽപ്പയും സംഘവും അവർ റെസ്ക്യൂവിന് ഇറങ്ങട്ടെ എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അപ്പോഴും ഈശ്വർ മൽപ്പെ നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ ഈ മൂന്ന് നോട്ടിലേക്കൊന്നും താഴണ്ട, അതിന് അതിന് മുകളിൽ ഈ അടിയൊഴുക്കുള്ളപ്പോൾ അണ്ടർ കറൻസ് ഉള്ളിടത്തൊക്കെ അവർ ഈ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് ഇപ്പോൾ പ്രധാനമായും തിരച്ചിലിന് പ്രാഥമിക പരിഗണന ഈശ്വർ മൽപ്പയ്ക്കും സംഘത്തിനും നൽകിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. അനുജ.
എട്ടംഗ സംഘമാണ് മുങ്ങൽ വിദഗ്ധർ ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരാണിവർ. അവർ അല്പസമയം മുമ്പ് ട്വന്റി ഫോറുമായി സംസാരിച്ചു. ശ്രമകരമായ ദൗത്യമാണ്, പരമാവധി ശ്രമിക്കും എന്നാണ് ഈശ്വർ മൽപ്പെ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം.
ഷിരൂരിൽ രക്ഷാദൗത്യത്തിന് പ്രാദേശികമായും ഇവിടെയുള്ള മറ്റ് മുങ്ങൽ വിദഗ്ധരെയും മത്സ്യത്തൊഴിലാളികളുടെ ഉൾപ്പെടെ സഹായം ജില്ലാ ഭരണകൂടം തേടിയിരുന്നു. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഒരു അത്തരത്തിലുള്ളൊരു റെസ്ക്യൂ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള കർണാടകയിലെ തന്നെ പ്രമുഖനായിട്ടുള്ളൊരു മുങ്ങൽ വിദഗ്ധനാണ്, റെസ്ക്യൂ ഡൈവറാണ് ഈശ്വർ മൽപ്പെ ആണ് എൻ്റെ ഒപ്പം ചേരുന്നത്. ഇപ്പോൾ ഒരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഇതാണ് അടിയൊഴുക്ക്, അത് ഗംഗാവലി, മഡ് ഓൾസോ there. എങ്ങനെയാണ് നിങ്ങൾ ഒരു പ്ലാൻ?
ഇപ്പം നമ്മൾ ടീമിൽ ഒരു എട്ട് എട്ട് പേരുണ്ട്. ഒരു രണ്ട് മൂന്ന് പേര് സ്കുബ ഡൈവറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ എസ് പി പിന്നെ ഡി എസ് പി അവർ കൂപ്പിട്ട് ഇവിടെ ഇന്ന വണ്ടി പന്ത്ര പതിനൊന്ന് പതിനൊന്ന് ദിവസമായി കിട്ടിയില്ലെന്ന്. പിന്നെ ആൾ ഉള്ളുണ്ട്, പിന്നെ മൂന്ന് പേര് സ്ഥലീയരുണ്ട്, അവർ കിട്ടിയില്ലെന്ന്. അപ്പം നമ്മൾ ഫോണാക്കി നമ്മൾ കുശൽനഗർ മടിക്കേരിലിരുന്ന് അവിടെ ഒരു ബോഡി ട്രേസിന് പോയിട്ടുണ്ട് ആ ഈ ടീം. അപ്പോൾ അത് എടുത്തിട്ട് പിന്നെ നൈറ്റ് ഇങ്ങ് വന്ന് കാലിൽ ഇപ്പം വന്ന് ഇറങ്ങി. ഇവിടെ വന്ന് ഗംഗവളി ഇത് തണ്ണി ഭയങ്കര സ്പീഡിൽ இருக்குது. കറണ്ട് ഒരു അറുപത് എപ്പത്ത് സ്പീഡിൽ ഒരു വണ്ടി എങ്ങനെ പോകും അതേ സ്പീഡിൽ ഒരു തണ്ണി അത് അത്ര സ്പീഡുണ്ട്. കീഴെ വേല பண்ணுறது നമ്മളൊരു ഒരുപാട് ബുദ്ധിമുട്ട്. എന്ന് പറഞ്ഞാൽ കീഴെ ഒരു കമ്പി അത് എന്നെല്ലാം കിട്ടണം, അത് ഞങ്ങൾ പർസൻ ചാനൽ നോക്കണം. പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കണമല്ല, കയ്യിൽ ഒരു എന്നെ ഇട്ടിട്ട് നോക്കണം, എന്നെങ്കിലും കമ്പിയെല്ലാം കുത്തുമല്ല. അതിനെ ഞങ്ങൾ ഹാങ്കർ ഇട്ടിട്ട് കീഴെ മൂന്ന് ഹാങ്കർ ഇട്ടിട്ട് പിന്നെ കീഴെ പോയിട്ട് ചളിയെല്ലാം ഇത് മഡ്ഡി இருக்குதല്ല, അതിൽ ഒരു നീലാജല നമ്മൾ പറഞ്ഞ കഷ്ടത്തിൽ നോക്കണം, ഞങ്ങൾ കണ്ണ് കാണാൻ വയ്യ ഉള്ളു. അപ്പം ഞങ്ങൾ അതിന് പർസ മുട്ടി മുട്ടി എന്നു നോക്കിയിട്ട് തേടുന്നു. അപ്പോൾ ഒന്ന് അവിടെ വണ്ടി കിട്ടി. അപ്പോൾ വണ്ടി അടുത്ത വേറെ അടുത്തുള്ള സാവടിച്ച് അവരുടെ ബോഡി കിട്ടി എന്നെങ്കിലും പരവായില്ല, അത് എടുത്തിട്ട് ഞങ്ങൾ നമ്മളെ നമ്മളെ ಬೇಲೆ ഉണ്ട്, അതിന് ಖಂಡಿತವಾಗಿ ಹಾಕು.
ഇവിടെ കളക്ടറും എസ് പി ഒക്കെ ആവശ്യപ്പെട്ടിട്ടാണ്.
ಹಾಂ, കൂപ്പിട്ടിട്ടുണ്ട് ಅವರು.
എങ്ങനെയാണ്, പ്രതീക്ഷയുണ്ടോ നിങ്ങൾ ഒരു പുഴയുടെ ഒരു ഗതിയൊക്കെ?
ഇപ്പം നോക്കുമ്പോൾ അത് ആൾക്കാരിൽ കേട്ടത് കീഴെ ഒരു നാൽപ്പതടി അമ്പതടി ഉണ്ട്, ചിലയിടത്തിൽ ഒരു പത്തടി ഇരുപതടി ഉണ്ട്. ഞങ്ങൾ ഈ നീരിന് പ്രഷർ കറണ്ട് ജാസ്തി ഉണ്ട്. അപ്പം സമയത്ത് നമ്മളൊരു മൂന്ന് ആങ്കർ ഇട്ടിട്ട് കീഴെ പോയിട്ട് കീഴെ തേടി തേടിക്കൊണ്ട് ബോഡി ഉണ്ട് അല്ല വണ്ടി ഉണ്ട് നോക്കാൻ ഞങ്ങൾ ഒരു നോക്കും.
ആദ്യം നിങ്ങൾ അങ്ങനെ ഒരു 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 സെർച്ചിങ് നടത്തും ആദ്യം,
ആ നോക്കൂ നോക്കും. ഇപ്പോൾ
അതിനുശേഷം നിങ്ങൾ ഡൈവ് ചെയ്യും.
ഡൈവ് ആക്കും. ഫസ്റ്റ് നീരിന് പ്രഷർ എவ்வளோ നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ ആക്കും.
ചളിയുണ്ട്, ചളി.
ഒത്തിരി ചളിയുണ്ട്. എപ്പോഴും പറഞ്ഞാൽ ഇപ്പം മഴ ജാസ്തിയല്ല, അത് മണ്ണ് ഗുഡ്ഡത്തിൽ കീഴെ വീണ് ആ മണ്ണ് ലൂസായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കെയർഫുള്ളായിട്ട് വേലാക്കും.
ഇപ്പോൾ എത്രത്തോളം ദുഷ്കരമാണ് ആണ് ദൗത്യം എന്നുള്ളത് വിശദീകരിക്കുകയായിരുന്നു ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം. അതിൽ ഈശ്വർ മൽപെയാണ് ട്വന്റി ഫോറിനോട് സംസാരിച്ചത്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അടിയൊഴുക്ക് ശക്തമാണ്, പക്ഷേ ഇത്തരം ദൗത്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് പരിചയമുണ്ട്, എങ്ങനെയാണ് പ്ലാൻ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നു. മൂന്ന് ബോട്ടുകളിൽ നങ്കൂരമിട്ടുള്ള പരിശോധന, കമ്പി പുഴയുടെ അടിയിലിട്ടുകൊണ്ടുള്ള പരിശോധിക്കും. അപ്പോൾ വണ്ടിയുണ്ടോ അല്ലെങ്കിൽ അർജുൻ അവിടെ ഉണ്ടോ എന്നൊക്കെയുള്ളതിലുള്ള പരിശോധനയാണ് ആദ്യം നടത്തുക. അതിനുശേഷമാകും സ്കൂബ ഡൈവേഴ്സ് അവിടെ ഇറങ്ങുക. അടിയൊഴുക്ക് പ്രശ്നമല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം കാഴ്ച പരിമിതി, വെള്ളം കലങ്ങി ഒഴുകുന്ന ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ ഒരു ശുഭപ്രതീക്ഷ അവിടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിൽ നടക്കുന്ന പരിശോധനകൾ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെയൊക്കെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. അത് മണ്ണ് നീക്കിയുള്ള പരിശോധന, നാവിക സംഘം പുഴയിലുള്ള തെരച്ചിൽ നടത്തുന്നു, ഇതെല്ലാമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെയാണ് സ്കൂബ ഡൈവേഴ്സ്, മത്സ്യത്തൊഴിലാളികളൊക്കെ എത്തിയിട്ടുള്ളത്. അരുൺ പാറയ്ക്കലാണ് ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്? നേരത്തെയൊക്കെ മഴയുടെ വാർത്തകൾ വന്നിരുന്നു, ഇപ്പോഴും അടിയൊഴുക്ക് ശക്തമാണ്. പക്ഷേ അത് പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പറയുന്നൊരു സംഘം ഇപ്പോൾ നമുക്കവിടെ ഉണ്ട്. നിലവിൽ എങ്ങനെയാണ് ഏറ്റവും പുതിയ തെരച്ചിലിന്റെ വിവരങ്ങൾ?
അനുജ, ഈ തെരച്ചിൽ ഇപ്പോൾ തുടർ തുടർന്നു എന്നുള്ളതാണ്. തെരച്ചിലിനായി സ്കൂബ ടീമും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെ ടീമുമൊക്കെ ഈ പുഴയിലേക്ക് ഇറങ്ങി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ബോട്ട്, അതായത് ഈ സ്കൂബ ടീം ഇറങ്ങിയ ബോട്ട് പുറകിലേക്ക് ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ തള്ളുന്നൊരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ടീമുകളാണ് ഈ ബോട്ടിൽ ഈ നദിയിലേക്ക്, അതായത് ഗംഗാവലി നദിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് ഇപ്പോഴും, അടിയൊഴുക്ക് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. അല്പസമയം മുൻപാണ് മന്ത്രിമാരായ എ എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസിൻ്റെയും നേതൃത്വത്തിലുള്ള സംഘം എം എൽ എമാരുൾപ്പെടെ ഇവിടേക്ക് എത്തിയിരുന്നു. ജില്ലാ കളക്ടർ എത്തിയിരുന്നു, എസ് പി ഉണ്ടായിരുന്നു. അവർ ഈ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്കൂബ ടീമും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെ ടീമുമൊക്കെ ഈ നദിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഒരുപക്ഷെ ഇതിൻ്റെ ഒഴുക്ക് ഒന്നുകൂടി പരിശോധിക്കുകയായിരിക്കാം. ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്, മഴയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇനിയിപ്പോൾ തെരച്ചിൽ തുടരേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിനായി ഇറങ്ങിയതായിരിക്കാം. ഇന്ന് രാവിലെയും ഒരു സംഘം ബോട്ടിൽ ഇറങ്ങി ഈ നദിയിൽ നിന്ന് കയറിയിരുന്നു. ഇപ്പോൾ ഈ സ്കൂബ ടീം ഇറങ്ങി അവർ തിരിച്ച് പോയിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ തെരച്ചിൽ ഏകദേശം തുടരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുമെന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘം ഇപ്പോഴും ഈ സ്ഥലത്തെ, അതായത് ഈ ലോറി കിടക്കുന്നു എന്ന് കണ്ടെത്തിയ ആ പോയിന്റിൽ അവിടേക്ക് എത്താനുള്ള, അല്ലെങ്കിൽ അതിനടിയിലേക്ക്, നദിക്കടിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്.